ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒന്ന് കൊറിന്ത് ലേഖനം ഒൻപതാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യം ഒന്ന് വായിച്ചോട്ടെ.
അതുപോലെ കർത്താവും സുവിശേഷം അറിയിക്കുന്നവർ സുവിശേഷത്താൽ ഉപജീവിക്കണം എന്ന് കൽപ്പിച്ചിരിക്കുന്നു.
ആ കർത്താവും സുവിശേഷം അറിയിക്കുന്നവർ സുവിശേഷത്താൽ ഉപജീവിക്കണമെന്ന് കൽപ്പിച്ചിരിക്കുന്നു. സത്യവേദ പുസ്തകം എഴുതിയേക്കുന്നത് അതുപോലെ കർത്താവും സുവിശേഷം അറിയിക്കുന്നവർ സുവിശേഷത്താൽ ഉപജീവിക്കണം എന്ന് കൽപ്പിച്ചിരിക്കുന്നു എന്നാണ്. ഉപജീവനം കഴിക്കണം, ഉപജീവിക്കണം എന്ന് എഴുതിയിരിക്കുന്നു എന്ന് നമ്മൾ വായിക്കുമ്പോൾ ഉപജീവനം എന്താണ് എന്ന് സ്വാഭാവികമായി മനസ്സിലാക്കേണ്ടതായ ഒരു ബാധ്യതയുണ്ട്. ഉപജീവനം എന്താണ് എന്നത് നമുക്ക് ചിന്തിക്കാം. ഗലാത്യ ലേഖനം ആറിൻ്റെ ആറൊന്ന് വായിച്ചേ.
വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവനുമായി എല്ലാ നന്മയും പങ്കുവയ്ക്കണം.
വചനം പഠിപ്പിക്കുന്നവൻ പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം എന്നാണ് എഴുതിയേക്കുന്നത്.
പഠിക്കുന്നവൻ
വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവൻ എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം എന്ന് എഴുതി വച്ചിരിക്കുന്നത് ഈ പഠിപ്പിക്കുന്നവൻ പഠിക്കുന്നവൻ്റെ ഷെയറുകാരനൊന്നുമല്ല. ശുശ്രൂഷകൻ അങ്ങനെ ധരിക്കുകയേ ചെയ്യരുത്. അവനെന്ത് കിട്ടുന്നു, അവനതിൻ്റെ ഓഹരി കൊണ്ട് കൊടുക്കുന്നു എന്നതിൻ്റെ കണക്കും കാര്യങ്ങളും നോക്കിയിരുന്നാൽ മിക്കവാറും ഉള്ള ശുശ്രൂഷകന്മാരുടെ എല്ലാ അവസ്ഥ അത് തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് എൻ്റെ കൂടെ ഇത്ര ആളുകളുണ്ട്, അവർക്ക് ഇത്രയും വരുമാനമുണ്ട്, അതിൻ്റെ ഇത്ര എനിക്കുണ്ട്. ഇതിപ്പം വന്ന് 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 സ്ഥലം വിൽക്കുന്നതിന് വരെ ദശാംശമായെന്നാണ് പറയുന്നത്. സ്ഥലം വിൽക്കുന്നതിന് വരെ ദശാംശം, സ്ഥലം വിൽക്കുന്നതിന് എന്നാ ലോൺ എടുക്കുന്നതിന് ദശാംശം, ലോൺ എടുക്കുന്നതിനും സ്ഥലം വിൽക്കുന്നതിനും വരെ ദശാംശം. നാളെ നമുക്കറിയാൻ മേലെ നിക്കറിട്ടൊരു ചെറുക്കൻ ഒരു ഇത് പറയുന്നതോ ഒന്നര കോടി രൂപ ലോണ് കിട്ടിയോന്ന് ഫോണ്, അച്ഛാ ലോൺ കിട്ടിയോന്ന് ചോദിച്ചു, ഒന്നര കോടി എങ്ങനെയുണ്ട്? ദൈവം ലോണ് കൊടുത്തു. ഈ ബാധ്യതയൊന്നും കർത്താവ് കൊടുക്കുന്ന സമ്പത്തിനോട് കഷ്ടത കൂട്ടിച്ചേർക്കുന്നില്ല എന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. വചനം പഠിക്കുന്നവൻ അവൻ്റെ നന്മകളുടെ ഓഹരി പഠിപ്പിക്കുന്നവന് കൊടുക്കുന്നത് ഈ പഠിക്കുന്നവനും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഇരിക്കുന്നൊരു കാര്യമാണ്. അല്ലാതെ മേടിക്കുന്നവൻ പഠിപ്പിക്കുന്നവൻ അല്ലെങ്കിൽ ഇത് പ്രതീക്ഷിച്ചിരിക്കുന്നവനുമായിട്ട് ഉള്ള ബന്ധത്തിലുള്ള കാര്യമല്ല. ഇനി ഗലാത്യർ ആറിൻ്റെ ഏഴ് എട്ടെടുത്തേ.
വഞ്ചിക്കപ്പെടാതിരിക്കുവിൻ, ദൈവം പരിഹസിക്കപ്പെടുന്നില്ല. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും. ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും.
ഗലാത്യ ലേഖനം ആറിൻ്റെ ഏഴ് എട്ട് പറയുന്ന വഞ്ചിക്കപ്പെടരുത്.
ദൈവത്തെ പരിഹസിക്കുവാൻ പാടില്ല. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും. ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവൻ കൊയ്യും. അപ്പോൾ ഇതിനകത്ത് രണ്ട് തരം വിതയ്ക്കലിനെക്കുറിച്ചും രണ്ട് തരം കൊയ്യുന്നതിനെക്കുറിച്ചും ദൈവവചനം പറയുക. ജഡത്തിൽ വിതച്ചാൽ അത് ജഡത്തിൽ വിതച്ചാൽ അത് നാശം കൊയ്യും എന്നാണ് എഴുതിയേക്കുന്നത്. ആത്മാവിൽ വിതച്ചാൽ അത് നിത്യജീവൻ കൊയ്യും എന്ന് എഴുതിയേക്കുന്നു. എന്താണ് വിതയ്ക്കുന്നതെന്നും എന്താണ് കൊയ്യുന്നതെന്നും ഒരു ശുശ്രൂഷകൻ അല്ലെങ്കിൽ ഒരു വിശ്വാസി അറിഞ്ഞില്ലെങ്കിൽ അവൻ വഞ്ചിക്കപ്പെടും. എന്താണ് വിതയ്ക്കുന്നതെന്നും എന്താണ് കൊയ്യുന്നതെന്നും ഒരു വിശ്വാസി അല്ലെങ്കിൽ ഒരു ശുശ്രൂഷകൻ അറിഞ്ഞില്ലെങ്കിൽ അവൻ വഞ്ചിക്കപ്പെടും. എന്ന് മാത്രമല്ല, ദൈവത്തെ പരിഹസിക്കുകയും ചെയ്യും. ഇതറിയാൻ മേലാത്ത കളികൾ ദൈവത്തെ പരിഹാസമായി മാറും. ഈ പെന്തക്കോസ്തുകാരൻ്റെ മിമിക്രിയല്ലോ ഒന്ന് ആലോചിച്ച് നോക്കി, കിടന്ന് കാണിക്കുന്ന കോലങ്ങൾ ദൈവനാമം ദൂഷിക്കപ്പെടുകയല്ലേ? ഞങ്ങൾ ഞാനൊരിക്കൽ ഞാനൊരു ജോലി എൻ്റെ ജോലി കഴിഞ്ഞ് വൈകിട്ട് വരുമ്പം ഒരു സ്ഥലത്തൊരു കൺവെൻഷൻ നടക്കുക. അപ്പം ഞാൻ ആ കളർ ഡ്രസ്സൊക്കെ ഇട്ടിരുന്നത് കൊണ്ട് ഞാനൊരു വിശ്വാസിയൊന്നും ആർക്കും അറിയത്തില്ല. അപ്പോൾ ഈ കൺവെൻഷൻ്റെ നടക്കുന്ന ഹോളിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ഒരു റോഡിന് നേരെ ഓപ്പോസിറ്റുള്ളൊരു കടത്തിണ്ണയിൽ കുറേ ആളുകൾ നാട്ടുകാരിരുന്ന് ഇത് കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ വന്നപ്പോൾ വന്നത് ഇച്ചിരി സമയം കടന്നു പോയിട്ട് ഞാനും കൂടി ആ കടത്തിണ്ണയിലോട്ട് കയറി നിന്നു. അന്നേരത്തേനും പ്രസംഗം കഴിഞ്ഞു. പിന്നെ ഇവരൊരു അന്യഭാഷയിൽ ഒരു ആരാധന അങ്ങോട്ട് തുടങ്ങി. ഇവർ കിട് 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 കിടാ എന്നെല്ലാം വെക്കാൻ തുടങ്ങി. ആൾക്കാരെല്ലാം അതും ഇതും എല്ലാം പറയാൻ തുടങ്ങി. വെളിയിലിരുന്ന ആളെല്ലാം പിണങ്ങിപ്പോയി. ഒത്തിരി ആൾക്കാർ പറഞ്ഞു, ആദ്യം അവന്മാരുടെ പാട്ട് നല്ലതായിരുന്നു, പ്രസംഗം നല്ലതായിരുന്നു, എല്ലാം നല്ലതായിരുന്നു. ഇപ്പം ഇവന്മാർ എന്നതായി കാണിക്കുന്നത്, ഇവന്മാർ എന്നതായി കാണിക്കുന്നത്? ദൈവനാമം ദൂഷിക്കപ്പെട്ടോ? കാര്യം കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു പ്രസംഗകനുമാണ്. ഋതമ്പാടിൻ്റെ സൗണ്ടിനനുസരിച്ച് കിടുകിടാ കിക്കിടാ കിടാ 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 എന്നൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ ഈ എന്നതാണ് കേൾക്കുന്നവർക്കെല്ലാം അറപ്പ് തോന്നി. ആൾക്കാരെല്ലാം എഴുന്നേറ്റ് പോയി ലാസ്റ്റ്. ബന്ധുക്കോസുകാരന് ചാടിയനും തുള്ളിയൻ്റെ ഒരു സന്തോഷമായിട്ട് കുറച്ച് ബന്ധുക്കോസുകാർ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇനി ന്യൂജൻ ഉപദേശങ്ങളിൽ ചിലത് നോക്കിക്കേ. കർത്താവ് ഉടനെ വരുമെന്ന് പ്രസംഗിക്കും. കർത്താവ് ഉടനെ വരുമെന്ന് പ്രസംഗിച്ചിട്ട് കോടികളുടെ പള്ളിപ്പണി നടത്തും. ഇപ്പം തന്നെ കേരളത്തിൽ പലയിടത്തും എട്ട് കോടിയുടെയും പത്ത് കോടിയുടെയും മുപ്പത് കോടിയുടെയും നാൽപ്പത് കോടിയുടെയും ഒക്കെ പള്ളി പണിയുന്നുണ്ട്. ന്യൂജൻ സഭക്കാരനുമുണ്ട്. ഈ തുക പറയുമ്പോൾ സർക്കാരിനെ കാണിക്കാനുള്ള തുകയ്ക്ക് തുക കുറഞ്ഞിരിക്കുന്നേ ഉള്ളൂ. വലിയ കെട്ടിടങ്ങൾ പണിയാ. ഞാനപ്പോൾ ഈ ദിവസങ്ങളിൽ ഓർക്കും, ഇസ്രയേലിലും ഇറാനിലും ഗാസായിലും ഒക്കെ ചില മാസങ്ങൾക്ക് മുമ്പ് അല്ല ചില ദിവസങ്ങൾക്ക് മുമ്പ് കോടീശ്വരനായിരുന്നു, സ്വന്തം കെട്ടിടം ഉണ്ടായിരുന്നു, സ്വന്തം ഹോളുണ്ടായിരുന്നു, സ്വന്തം ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു, കാറുകളുണ്ടായിരുന്നു, ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നവൻ ഇപ്പോൾ ഓടി നടക്കുക ലോകം മുഴുവൻ. ഗാസായിലൊക്കെ എന്നാ ഉള്ളവനും ഇപ്പം പരമദരിദ്രനായി മാറി. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യു എന്നിൻ്റെ ഭക്ഷണവണ്ടികൾ വരുന്നിടത്തോട്ട് ചെല്ലുമ്പം വെടി കിട്ടാതെ കൂടെ നോക്കേണ്ട അവസ്ഥയാണ്. എന്നാ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്നാ ഉണ്ട്.
അതുപോലെ വിശ്വാസിയോട് സൗഖ്യമാക്കുമെന്ന് പറഞ്ഞിട്ട് നല്ല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയിരിക്കുന്ന ശുശ്രൂഷകർ കേരളത്തിൽ ധാരാളമുണ്ട്. പലരും പോകുന്നത് അപ്പോളോയിലുമൊക്കെ ആയതുകൊണ്ട് ഇവിടുത്തെ വിശ്വാസികൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. വിശ്വാസിയോട് പറയും ദൈവം സൗഖ്യമാക്കും, സുപ്രസിദ്ധ രോഗശാന്തി ശുശ്രൂഷകൻ. രോഗശാന്തി ശുശ്രൂഷകന്മാരുടെ അകത്തുള്ള അകത്തുള്ളത് വെളി വരാതിരിക്കാൻ വേണ്ടി സ്റ്റിറോയിഡ് അടിച്ച് കയറ്റുകയും ഒക്കെ ചെയ്യുക. ഇവരെല്ലാം രോഗശാന്തി ശുശ്രൂഷകരാണ്. അപ്പം ഇതൊക്കെയാണ് ഈ ന്യൂജൻ്റെ ചില കളികൾ. ദൈവം കരുതുമെന്ന് പറയും, എന്നിട്ട് പത്ത് തലമുറയ്ക്കുള്ളത് കരുതി വെക്കും. ദൈവം കരുതും എന്ന് വിശ്വാസികളോട് പറഞ്ഞിട്ട് പത്ത് തലമുറയ്ക്കുള്ള കരുതി വെക്കും. മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് പ്രസംഗിച്ചിട്ട് ഒതുക്കത്തിപ്പോയി ഒതുക്കത്തിപ്പോയി മദ്യപാനം നടത്തും. എന്നിട്ട് അങ്ങനെയുള്ള മദ്യപാനികളെ സഭയുടെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കും. മദ്യപാനി ദൈവരാജ്യ അവകാശവാക്കുകയില്ലാത്തവനെ സഭയുടെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കും. ഇതെല്ലാം സത്യത്തിൽ ദൈവരാജ്യം ദൂഷിക്കപ്പെടുന്ന കേസാണ്. അതായത് രാഷ്ട്രീയക്കാരൻ കുടുങ്ങുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അവൻ പറയും, ഞാൻ ഈ പ്രശ്നത്തിനെ രാഷ്ട്രീയപരമായി നേരിടുമെന്ന് പറയും. നിയമപരമായി നേരിടുകയല്ല, രാഷ്ട്രീയപരമായി നേരിടുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഗുണ്ടായിസി കൂടെ നേരിടുമെന്നാണ് നമ്മൾ സാമാന്യക്കാർക്ക് മനസ്സിലാകുന്നത്. ഈ ശുശ്രൂഷകനും വിശ്വാസിയും കുടുങ്ങുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ ഇവൻ ആത്മീക ഉടായ്പകൾ ഇറക്കും. പ്രത്യേകിച്ച് ശുശ്രൂഷകൻ ശപിക്കും, പേടിപ്പിക്കും, ഒറ്റപ്പെടുത്തും, ശുശ്രൂഷ മധ്യത്തിൽ അവ അപമാനിക്കും, അവഹേളിക്കും. അത് മനസ്സിലാകുന്നവരിരുന്ന് കുലുങ്ങി ചിരിക്കും. ഇതെല്ലാം സത്യത്തിൽ ദൈവനാമം ദൂഷിക്കപ്പെടും. ഇത് ദൈവസഭ തൊഴിലായി കാണുന്നവരുടെ ഒരു ലക്ഷണമായത്. എന്ന് പറഞ്ഞാൽ ഈ തൊഴുത്ത് എൻ്റെതാ, ഇതിലെ ആടെൻ്റെതാ, ഇതിൻ്റെ വരുമാനം എൻ്റെതാ, അതുകൊണ്ട് ആധാരം എൻ്റെ കയ്യിലാടാന്നൊക്കെ പറയുന്നത്. അല്ലെ? ഒരിക്കലും ഒരു മനുഷ്യന് പറയാൻ കൊള്ളാവുന്നതല്ല സഭയുടെ സഭ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ആധാരം എൻ്റെ കയ്യിലാന്ന്. സഭ ഒരു തൊഴിലും ബിസിനസ്സും ഒന്നുമല്ല, സമ്പാദിക്കാനുള്ള വഴിയല്ല, പ്രൗഢി കാണിക്കാനുള്ള സ്ഥലവുമല്ല. മാനവും മഹത്വവും എല്ലാം ദൈവത്തിന് കൊടുത്താൽ ദൈവം യോഗ്യമായിട്ട് നടത്തും. ഇനി ദൈവം നടത്തുന്നവനെ ആരും സഹായിക്കാൻ വന്നില്ലെങ്കിലും ആവശ്യം വന്നാൽ കാക്ക പോലും വരുമെന്ന ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഭാ ശുശ്രൂഷ ഒരു തൊഴിലല്ല എന്ന് അത് നടത്തുന്ന വ്യക്തികൾ, അവിടെ കൂടുന്ന ആളുകളും മനസ്സിലാക്കണം. ജനത്തിൻ്റെ വരുമാനത്തിൻ്റെ ഷെയർ മേടിക്കുക എന്നതല്ല വീതം പറഞ്ഞു മേടിക്കുക എന്നതല്ല ശുശ്രൂഷകൻ്റെ ഉത്തരവാദിത്വം. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി, നല്ല സാഹചര്യത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കളായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കർത്താവെ, ഈ ശുശ്രൂഷ ഒരു തൊഴിലല്ലെന്നും അത് ശുശ്രൂഷയാണെന്നും യഥാർത്ഥത്തിൽ മനസ്സിലാകുവാൻ അത് അനുഭവിക്കുന്നവൻ അതിൻ്റെ കണക്കുകൾ ദൈവവുമായിട്ടാണ് പറയേണ്ടതെന്നുള്ള യാഥാർത്ഥ്യത്തിൽ ശുശ്രൂഷകരും വിശ്വാസികളും മുന്നേറുവാൻ ദൈവം സഹായിച്ചനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്നു. ഒന്നും അവകാശം പറഞ്ഞ് കർത്താവെ സ്വന്തമാക്കി നേടുവാനോ സമ്പാദിക്കുവാനോ ദൈവം അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.